ഹായ് എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള ഹൈക്കോടതിയിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. കേരള ഹൈക്കോടതിയിൽ പാർട്ട് ടൈം Sweeper തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. മിനിമം അഞ്ചാം ക്ലാസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പാർട്ട് ടൈം Sweeper തസ്തികയുടെ ഡീറ്റെയിൽ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. തീർച്ചയായും മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള ഹൈക്കോടതിയിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പാർട്ട് ടൈം Sweeper തസ്തികയിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന, അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. കാറ്റഗറി നമ്പർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പറിലാണ് പാർട്ട് ടൈം Sweeper തസ്തികയിലേക്കുള്ള വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഇത് ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് വന്നത്. ഇതിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പതിമൂവായിരം മുതൽ ഇരുപത്തിയൊന്നായിരത്തി എൺപത് വരെയാണ് ശമ്പളം. അതിലേക്ക് പതിമൂവായിരം മുതൽ ഇരുപത്തൊന്നായിരത്തി എൺപത് വരെയാണ് ശമ്പള സ്കെയിൽ ഉണ്ടായിരിക്കുക. ഇതിലേക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി നാല് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിലേക്ക് പ്രായപരിധി പറയുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളിൽ നിന്നും ഉദ്യോഗാർത്ഥികളിൽ നിന്നും മാത്രമുള്ള പ്രത്യേകമായിട്ടുള്ള നിയമനമാണ്. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും അത്തരത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക. യോഗ്യത അഞ്ചാം സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കുക. എസ് എൽ സി അഥവാ തത്തുല്യ യോഗ്യതയോ ഉണ്ടായിരിക്കാൻ പാടില്ല. നല്ല ശാരീരികക്ഷമതയും ഉണ്ടായിരിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. മറ്റുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.